നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് രവീന്ദ്രന്റെ വീട്ടിൽ മുറി പണിയാനായിട്ട് ക്യാഷ് കൊടുക്കാന്നും പറഞ്ഞൊരു ചെക്കൊക്കെ ആയിട്ട് മഹിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേങ്കില് മഹിമ ആ ചെക്കുമായിട്ട് വന്നെങ്കിലും രവീന്ദ്രനോ സച്ചോ അത് സ്വീകരിക്കാനായിട്ട് തയ്യാറായില്ല. അത് മാത്രമല്ല, സച്ചി പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളുടെ ഇവിടെ 3 ആൺമക്കളുണ്ട്, എന്ത് വേണമെന്ന് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോളാം. ഇപ്പൊ പുറത്തുനിന്നുള്ള സഹായമൊന്നും ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ അത് മഹിമയ്ക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. ഞങ്ങളെന്താ വെറുതെക്കാരാണോ, ഞാൻ വർഷയുടെ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷേങ്കില് എന്റെ അച്ഛൻ ഇന്ന് വരെ ഇങ്ങനെയുള്ള സഹായമൊന്നും സ്വീകരിച്ചിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. ഇവിടെ മുറി പണിയാനായിട്ട് ഇപ്പം നിങ്ങൾ പണം തരേണ്ട കാര്യമില്ല. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പം വർഷയ്ക്ക് തനിച്ചൊരു വീട് പണിയോ അല്ലെങ്കിൽ മുറി പണിയോ ചെയ്യണ കുഴപ്പമില്ല, വേറെ സ്ഥലത്ത്. ഇതിപ്പോ ഇവിടെ അങ്ങനെ അതിന്റെ ആവശ്യമില്ല. പക്ഷെ മഹിമയ്ക്ക് ദേഷ്യമായിരുന്നു. പിന്നീട് ചന്ദ്രമതിക്ക് സച്ചിയോട് ദേഷ്യം. കാരണം വീട്ടിൽ വന്നു കയറി മഹാലക്ഷ്മിയെ പുറംകാലുകൊണ്ട് തട്ടെറിയാൻ കൊള്ളാവോ? അതുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞു, അല്ലെങ്കിലും അതെ, എന്തിനും ഏതിനും ഇവൻ ഇടയ്ക്ക് കയറി ഓരോന്ന് പറയും എന്ന് പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തുക. മഹിമ പറഞ്ഞു, നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ വന്നാ, അല്ലാതെ എനിക്കിപ്പോ എന്താ, എനിക്കിപ്പോ മുറി പണിതാലും പണിതില്ലല്ലോ എന്താ, എനിക്കുള്ള എല്ലാം എന്റെ വർഷയ്ക്കാ, അതുകൊണ്ട് ഞാൻ തരാന്ന് വെച്ച് വന്നതാ എന്നൊക്കെ മഹിമ വലിയ വർത്താനം പറഞ്ഞിട്ട് പോവുക. മഹിമയ്ക്കറിയാം ആ ചെക്ക് അവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ വന്നാൽ പിന്നെ അവിടെ പ്രശ്നം ഉണ്ടാവുന്ന. സച്ചി എന്താണല്ലോ ഉറപ്പായിട്ട് സച്ചിൻ രവീന്ദ്രനും അത് സ്വീകരിക്കില്ല. അപ്പൊ അതിന്റെ പേരിലൊരു ഇഷ്യൂ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ വർഷയെ കൂടുതൽ തന്റെ വീട്ടിലേക്ക് അടുപ്പിക്കാം എന്നൊരു ചിന്ത മഹിമയുടെ മനസ്സിലുമുണ്ട്. അങ്ങനെ ഒന്നും കാണാതെ മഹിമ അതിന് വരില്ലല്ലോ. പിന്നീട് മഹിമ പോയതിനു ശേഷം അവിടെ ഭയങ്കര കലഹങ്ങൾ നടക്കുക. സച്ചിയുടെയും രേവതിയുടെയൊക്കെ നേർക്ക് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പെരുമാറുക. അതുപോലെ തന്നെ സുധിക്ക് പിന്നെ പണം എവിടെ കിട്ടിയാലും സുധി അങ്ങോട്ടേക്ക് ചാടി വീഴും. അതെങ്ങനെ കിട്ടി, എങ്ങനെ ഉണ്ടാക്കി, അതൊന്നും സുധിക്ക് അറിയേണ്ട കാര്യമില്ല. പണമാണോ ഓസ് കിട്ടുന്നതാണോ, ഓസ് കിട്ടിയ ആസിഡും കുടിക്കുമെന്ന് പറഞ്ഞൊരു സ്ഥിതിയാ സുധിയുടെ അവസ്ഥ. സുധിക്കും ദേഷ്യമായിരുന്നു. ആ പണം മേടിച്ചാൽ മതിയായിരുന്നു. അപ്പൊ അവന് അഭിമാന പ്രശ്നം പറഞ്ഞുകൊണ്ടിരുന്നു. ആ മഹിമാന്റെ പറഞ്ഞു വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. 5 ലക്ഷം രൂപയുടെ ചെക്ക അത് കിട്ടി മുകളിൽ റൂം പണിയായിരുന്നു. എങ്കിൽ ഇവിടെ മുറിക്ക് അടിയുണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇവൻ കാരണം ഈ കുടുംബത്തിൽ എന്നും പ്രശ്നങ്ങളാ എന്ന് പറഞ്ഞ അവസാനം രവീന്ദ്രന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം തനിക്കാവുന്ന കാലത്ത് താൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആകപ്പാടെ പെൻഷൻ മാത്രമല്ലേ കിട്ടുന്നുള്ളൂ. പെൻഷൻ തുക കൊണ്ട് ഒന്നും പറ്റത്തില്ല താനും. അപ്പൊ തന്നെ കൊണ്ടൊന്നിനും സാധിക്കുന്നില്ലല്ലോ. മുറി പ്രശ്നം ഇങ്ങനെ രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുക. രവീന്ദ്രന്റെ വിഷമം കണ്ടപ്പം സച്ചിക്ക് സഹിക്കാൻ പറ്റുമോ? പിന്നീട് സച്ചി പോയി നന്നായിട്ട് മദ്യപിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. മദ്യപിച്ചിട്ട് വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ സോറി അച്ഛാ, എന്നെ കൊണ്ടൊന്നും അച്ഛനെ സഹായിക്കാൻ പറ്റിയില്ല. രവീന്ദ്രൻ ഉണ്ടാക്കിയ മുക്കാലും പൈസ സുധിക്ക് വേണ്ടിയിട്ട് സുധിയുടെ പഠിത്തത്തിനും കാര്യത്തിനും ഒക്കെ വേണ്ടി ചെലവാക്കി. പക്ഷെ സുധിയാണെങ്കിലോ 5 പൈസ പോലും വീട്ടിലേക്ക് കൊടുക്കാൻ തയ്യാറാവുന്നില്ല ഒരു കാര്യത്തിന് പോലും. കാരണം സുധിയോട് ചോദിച്ചാൽ എപ്പോഴും ഇല്ല ഇല്ല എന്നാ. ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് പോലും സുധിക്ക് കൊടുക്കാൻ ഭയങ്കര മടിയാ.
പിന്നീട് സച്ചി പറഞ്ഞു, എനിക്ക് അച്ഛൻ്റെ ഈ വിഷമം കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട. രവീന്ദ്രൻ പറഞ്ഞു, കുഴപ്പമില്ലടാ മോനെ, പെൻഷൻ കാശ് എടുത്തിട്ടാണല്ലോ എന്തെടുത്തിട്ടൊക്കെയാണേലും ഞാൻ ഉറപ്പായിട്ടും ആ റൂം പണിതോളാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. സച്ചി പറഞ്ഞു, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അതിന്റെ ആവശ്യമില്ല, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അച്ഛനെ വിഷമിക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യത്തില്ല, അച്ഛൻ അതൊന്നും ഓർത്ത് ബുദ്ധിമുട്ടണ്ട. ഇനിയിപ്പം എനിക്ക് റൂമില്ലേലും കുഴപ്പമില്ല, ഞാനും രേവതിയും കൂടെ ടെറസിലോ ഹാളിലോ എവിടെ വേണേലും കിടന്നോളാം. പക്ഷേ ഒരു കാര്യമുണ്ട്, അച്ഛൻ്റെ മനസ്സ് വേദനിക്കരുത്. പിന്നീട് രേവതി പറഞ്ഞു, അതെ അച്ഛാ, അച്ഛൻ്റെ മനസ്സ് വേദനിച്ചാൽ ഞങ്ങൾക്കും വിഷമാവും. അവർക്ക് രണ്ടുപേർക്ക് ആ ആഗ്രഹം മാത്രമേ ഉള്ളൂ, കുടുംബത്തിലുള്ള ആരും വേദനിക്കാൻ പാടില്ല. ഇനിയിപ്പോ അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും അവർ തയ്യാറായിരുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അവൻ മദ്യപിച്ച് വന്ന് കിടന്ന് പറയണ, അവന്റെ തലയ്ക്കകത്ത് മദ്യമാ, അല്ലാതെ അവൻ സ്വബോധത്തോടെ പറയുന്നൊന്നുമല്ല, ഇതാരും വിശ്വസിക്കണ്ട. പക്ഷെ രേവതി പറഞ്ഞു, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ സച്ചേട്ടനും ഇനിയിപ്പം മുറി കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ സച്ചേട്ടനും സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടുള്ള മുറിയിലാണ് കിടക്കുന്നുള്ളൂ, അത് ഞങ്ങൾ പണിതോളാം മുറി, ഇതിന്റെ പിന്നിൽ ആരും വരണ്ട. അതുപോലെ തന്നെ സച്ചിയും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ആ തീരുമാനം എടുത്തു. അതിനുശേഷം പിറ്റേ ദിവസം രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ഒരു കാറും കൂടെ വാങ്ങിയിട്ട് നമുക്കത് വല്ല വാടകയ്ക്ക് ഓടാൻ കൊടുക്കുവാണെങ്കിൽ അതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് മുറിയൊക്കെ പണിയാലോ. അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അതിന് ക്യാഷ് വേണ്ടേ. അല്ല എന്റെ സ്വർണ്ണം അമ്മയുടെ കയ്യിലുണ്ടല്ലോ, ആ സ്വർണം വാങ്ങി പണയം വെക്കുവാണെങ്കിൽ ക്യാഷ് എടുക്കാലോ. അത് ശരിയാ. അല്ല അത് നീ വേണ്ടാന്ന് പറഞ്ഞോ, എനിക്ക് ഇടാൻ വേണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, പക്ഷെ അത് മേടിച്ച് പണയം വെക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ഞാനിത് ഇടുന്നില്ലല്ലോ, സച്ചിയേട്ടൻ വാങ്ങിച്ചു തരുന്ന സ്വർണ്ണം ഞാൻ ഇടുന്നുള്ളൂ, പക്ഷെ ഇത് പണയം വെക്കാനല്ലേ, അതിനെന്താ കുഴപ്പമിരിക്കണേ. അത് സച്ചിക്ക് നല്ലതാന്ന് തോന്നി. സച്ചി പറഞ്ഞ തൽക്കാലത്തേക്ക് ഇങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ചെയ്യാം, അത് ഉടനെ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് സച്ചി ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ശ്രുതി പതിവ് പോലെ ഷോപ്പിലിരിക്കണ സമയത്ത് ശ്രുതി ചെല്ലുവാണ്. അപ്പം ശ്രുതി ഇതുവരെയായിട്ട് അധികം ട്രിപ്പൊന്നും പോയിട്ടില്ല. പിന്നീട് ശ്രുതി എന്നിട്ട് പറഞ്ഞു, അതെ എൻ്റെ ക്ലയന്റിന്റെ ഒരു കസിന് മാരേജ് ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പം വിളിക്കുമ്പോൾ നമ്മൾ ചെല്ലാതിരിക്കുന്ന മര്യാദയല്ലോ. അപ്പൊ അവിടെ ഒരു റിസോർട്ടിൽ വെച്ചാണ് മാരേജൊക്കെ. അപ്പൊ സുധിയെയും കൂടെ കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞിരിക്കുന്നത്. നല്ല അടിപൊളി റിസോർട്ടും കാര്യങ്ങളും, ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുകയും ചെയ്യാം, നമുക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാം, നമുക്ക് പോയാലോ സുധി എന്നൊക്കെ ചോദിക്കുക. സുധിക്കാണെങ്കിൽ ഇപ്പൊ ഷോപ്പ് ഇട്ടിട്ട് പോകാൻ ഭയങ്കര മടി. അതെങ്ങനെ ശരിയാവും, ഷോപ്പ് ഇട്ടിട്ട് പോകണ്ടേ? അതൊന്നും ശരിയാകത്തില്ല. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ അങ്ങനെ അധിക ദൂരമൊന്നും പോയിട്ടല്ലോ. അവസാനം സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ശരി ഞാൻ വരാൻ നോക്കട്ടെ എന്നൊക്കെ. പക്ഷെങ്കിൽ ആ സമയത്ത് സുധിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. കോള് വിളിച്ചിട്ട് അവര് പറഞ്ഞു, അതെ ഷോപ്പിന്റെ പേരൊക്കെ പറഞ്ഞു, ചന്ദ്രമതി ഫർണിച്ചർ ഷോപ്പല്ലേ, അത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ എന്ന് പറയണ. അല്ല എന്താ കാര്യം എന്താ? അപ്പോഴേക്കും പറഞ്ഞു, അത് ഞങ്ങൾക്ക് കുറെ സാധനങ്ങൾ വേണമായിരുന്നു, TV, fridge, washing machines, അങ്ങനെ അതങ്ങനെ കുറച്ച് ഹോം അപ്ലയൻസ് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, അതിനെന്താ, അല്ല നിങ്ങൾ എവിടുന്നാ?
ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളവരാ, പക്ഷേങ്കിൽ ഞങ്ങൾക്ക് കുറെ സാധനങ്ങൾ വേണം. ഞങ്ങൾ ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ കുറേശ്ശെയൊക്കെ കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് തരാൻ പറ്റുമോ? നാളെ ഞങ്ങൾ വരാം. ശ്രുതി പറഞ്ഞു ശരി, നാളെ പോരെ. അപ്പം കുറെ രൂപയുടെ കച്ചവടം നടക്കും, 3-4 ലക്ഷം രൂപയുടെ കച്ചവടം നടക്കും. അപ്പം ശ്രുതിയുടെ ഹോം അപ്ലയൻസസ് വലിയ കടയാണല്ലോ. അപ്പൊ അവിടെ എന്താണ് കുറെ സാധനങ്ങളുണ്ട് താനും. പിന്നെ പോരാത്ത ഡീലറോടൊക്കെ ചോദിച്ച് വാങ്ങിച്ചു വെക്കുകയും ചെയ്യാം. ആ ഒരു സന്തോഷമായിരുന്നു ശ്രുതിക്ക്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ഇനിയിപ്പം നാളെ എനിക്ക് വരാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, നീ തന്നെ പൊയ്ക്കോ. നാളെ അവർ വരുമ്പോ ഞാനിവിടെ കാണണ്ടേ? ലക്ഷങ്ങളുടെ കച്ചവടം നടക്കുമ്പോൾ നമ്മളിവിടെ ഇല്ലെങ്കിൽ എങ്ങനെയാ? കടയുടെ ഓണർ വേണ്ട കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാനായിട്ട്. അവസാനം ശ്രുതിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ശരി, ഞാൻ അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ്. പിന്നീട് സച്ചിൻ പുറത്ത് പതിവ് പോലെ ഓട്ടം പോവാണ്. അങ്ങനെ ഓട്ടം പോയിട്ട് വരുമ്പോ സച്ചി രേവതിയെ വിളിച്ചു. രേവതി ഇറങ്ങി വരാൻ പറയണ. രേവതി ഇറങ്ങി ചെന്നപ്പോ സച്ചി പറഞ്ഞു, അതെ ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. സാധനം? എന്ത് സാധനം? അതൊക്കെ ഉണ്ട്. ഓ, അലുവയായിരിക്കും. അലുവയൊന്നുമല്ല. എന്നാ പിന്നെ സാരിയായിരിക്കും. അതുമല്ല. നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഉപകാരമുള്ളൊരു സാധനമാണ്. രേവതി കുറെ ഗസ് ചെയ്തൊന്നും ആയില്ല. അവസാനം കാന ഡിക്കി അങ്ങോട്ട് തുറന്നു കാണിച്ചു. നോക്കിയപ്പോ അതിനകത്ത് കുറെ ചുടുകട്ട. ഇതെന്താ? ഇതെന്താന്നോ? നമ്മുടെ വീട് പണിയാനുള്ള ആദ്യ പടിയെന്നാണോ ഇത്? ഇതെന്താ ഇങ്ങനെ? അതെ, ഞാനിന്ന് ഓട്ടം പോയത് ഒരു കട്ട ഫാക്ടറി ഉള്ള ഒരു സാറിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പം ഈ കട്ടയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ക്യാഷ് വേണ്ട, അതിനുള്ള കട്ട തന്നാ മതി. അങ്ങനെ ഞാനിത് കട്ട വാങ്ങി. ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, ടെറസിന്റെ മുകളിൽ കൊണ്ടേ വെക്കാം. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ കുറേശ്ശെ കുറേശ്ശെ ആയി നമുക്ക് റൂം പണിയാനുള്ള സാധനങ്ങൾ വാങ്ങാം. എങ്ങനെയുണ്ട്? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യമാ. ഇപ്പൊ ഞാൻ പൂവെടുക്കാൻ ഒരു സിമെന്റ് കടയിൽ പൂവെടുക്കാൻ പോകുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, അവിടുന്ന് പൈസ മേടിക്കാതിരുന്നിട്ട് അവസാനം നമുക്ക് അവിടുന്ന് സിമെന്റ് കൊടുക്കാം. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ രേവതി. അങ്ങനെ ഇങ്ങനെ നമുക്ക് ഓരോന്നിങ്ങനെ കണക്കൂട്ടി എല്ലാം കൊണ്ടുചെല്ലാം, കാര്യങ്ങളൊക്കെ ഓക്കേക്കാം. രണ്ടുപേരും സന്തോഷത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? അങ്ങനെ കട്ടയൊക്കെ ചോന്ന് അകത്തേക്ക് ചെല്ലുമ്പോ ചന്ദ്രമതിയും രവീന്ദ്രനും അവിടെയുണ്ട്. ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ ഇവിടെ വല്ല പൊങ്കാല ഇടാൻ പോകുന്നുണ്ടോ? ഈ ചൂടുകട്ട എടുത്തോണ്ട് ചെല്ലുമ്പോ പൊങ്കാല ഇടാൻ നേരത്തെ ചൂടുകട്ട വെച്ചാണല്ലോ കലം വെക്കുന്നേ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇത് വീട് പണിയാനുള്ളതാ. വീട് പണിയാനോ? രേവതി ഞങ്ങൾക്ക് റൂം പണിയാൻ. ഈ 4 കട്ട വെച്ച് റൂം പണിയാനോ? കൊള്ളാം കൊള്ളാം, നല്ല കഥയായി. ആ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന പ്രായമാണല്ലോ എന്ന് ചന്ദ്രമതി കളിയാക്കി. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ അത്ര കളിയാക്കൊന്നും വേണ്ട. അതെ, ഇങ്ങനെയാ കൂട്ടിക്കൂട്ടി വെച്ച ഓരോ കാര്യങ്ങള്. അല്ലാതെ ഒറ്റയടിക്ക് എടുക്കാൻ പൈസ ഇല്ലാത്തവർ ഇങ്ങനെയൊക്കെയാ ചെയ്യുന്നേ. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, നല്ല കാര്യമാടാ സച്ചി, ഇങ്ങനെ തന്നെ വേണം. പക്ഷെ ചന്ദ്രമതിക്ക് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പണിതുകൊണ്ട് ഓരോന്ന് സേവ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏത് കാലത്ത് പണിയാനായിട്ടാ. പക്ഷെ സച്ചി ഒന്നും മൈൻഡ് ചെയ്തില്ല. സച്ചിയും രേവതിയും കൂടെ ടെറസിലേക്ക് കൊണ്ട് കട്ടയൊക്കെ അടുക്കുക.
രേവതിക്ക് സച്ചിക്കും ഭയങ്കര സന്തോഷം. അവർ ചുമ്മാ ഇങ്ങനെ വെച്ച് നോക്കി എത്ര പൊക്കം വരുമെന്നൊക്കെ. പിന്നീട് സച്ചി പറഞ്ഞു, ഇനി ഇത്ര എന്തോരം ഉണ്ടെങ്കിലാ ശരിയാ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമുക്ക് കൊണ്ടുവന്ന് വെക്കാം സച്ചിയേട്ടാ. അവസാനം എല്ലാവരും കൂടെ എടുത്തിട്ട് ഒരു പണി അങ്ങോട്ട് പണിയണം. സച്ചി ഭാവനയെ കാണുവാണ് തന്റെ രേവതിയുടെ ആ റൂമും കാര്യങ്ങളൊക്കെ തങ്ങൾ അവിടെ അടിച്ചു പൊളിക്കുന്നത്. രേവതിക്ക് സന്തോഷമായിരുന്നു. കാരണം ഇന്ന് വരെ അങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടായിട്ടില്ല. എപ്പോഴും മുറിയുടെ പേരിൽ അവിടെ അലമ്പും വഴക്കൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം ശ്രുതി ഫംഗ്ഷന് വേണ്ടി പോയി. ശ്രുതി നേരത്തെ കടയിലേക്കും ചെന്നു. കടയിൽ ചെന്ന് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും 2-3-4 പേര് വരുവാണ്. എന്നിട്ട് അവർ പറഞ്ഞു, അത് ഞങ്ങൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ബൾക്ക് ഓർഡർ. ആ മനസ്സിലായി സാറേ, വാ ഇരിക്കുന്നൊക്കെ പറയാ. ടീച്ചർ എന്തൊക്കെയാ വേണ്ടേ? അവർ 5-6 TV, പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ വാങ്ങി. മൊത്തം ഒരു 4 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വാങ്ങി. ആ ശ്രുതി നോക്കിയപ്പോൾ ശ്രുതിക്ക് സന്തോഷം. കാരണം 3 ലക്ഷം പോയാലും പിന്നെ 1 ലക്ഷം രൂപ ലാഭം ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്നേ. ആ രക്ഷപ്പെട്ടു. അങ്ങനെ അവര് പോകാൻ തുടങ്ങും ബില്ലൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പോഴേക്കും പറഞ്ഞു, അല്ല GST bill വേണ്ടാന്ന് പറയാ. അതെന്താ? ഈ GST bill ശരിയാകത്തില്ല, അത് പിന്നെ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ടാക്കും, ഞങ്ങൾ കുറെ സ്ഥലത്തുനിന്ന് എടുക്കുന്നതല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ബില്ലില്ലാതെ തന്നാ മതി. ബില്ലില്ലാതെ എങ്ങനെയാ, അതെങ്ങനെയാ ശരിയാവുന്നേ? ബില്ലില്ലാതെ മതി എന്ന് അവർ നിർബന്ധം പറയണം. ഞങ്ങൾ ഗൂഗിൾ പേ ഒന്നും അല്ലേ തരുന്നത്, ഞങ്ങൾ ക്യാഷ് ആയിട്ട് തരാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, ബില്ലില്ലാതെ തന്നാലും പ്രശ്നമില്ലല്ലോ. അവസാനം അവർ ക്യാഷ് എടുത്ത് വെക്കുമ്പത്തേനും ശ്രുതിക്ക് കണ്ണ് മഞ്ഞളിച്ചു പോയി. ഇനിയിപ്പം ബില്ലില്ലാതെ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നേ, അല്ലെങ്കിൽ പിന്നെ അവർ പറഞ്ഞു അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി നോക്കിയപ്പോ ക്യാഷ് കിട്ടുന്ന കാര്യമല്ലേ. ശ്രുതി എന്ത് ചെയ്യാണ്, ബില്ലൊന്നും അടിക്കാതെ, GST ബില്ലൊന്നും അടിക്കാതെ അങ്ങനെ ആ ക്യാഷ് മേടിച്ചു വെച്ചു. 4 ലക്ഷം രൂപ ആ സാധനത്തിന്റെ. ആമാരെന്ത് ചെയ്തു, ആമാരതം കൊണ്ടങ്ങ് പോവുകയും ചെയ്തു. ശ്രുതിക്ക് സന്തോഷം. ശ്രുതി അതൊക്കെ അങ്ങനെ എണ്ണി തിട്ടിപ്പെടുത്തി മേശവലിപ്പിനകത്ത് വെച്ചു. അതിനുശേഷം ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. അതെന്താന്ന് വെച്ചാ ഇന്നലെ പറഞ്ഞ കച്ചവടമില്ലേ അത് നടന്നു, 1 ലക്ഷം രൂപ ലാഭമുണ്ട്. സത്യമാണോ ശ്രുതി പറഞ്ഞ? പിന്നെ അല്ലേന്നോ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴത്തേനാണ് വേറെ 1-2 കസ്റ്റമേഴ്സ് വരുന്നത്. അതേ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. അങ്ങനെ അവർ വന്നപ്പോ ചോദിച്ചു, എന്താ സാറേ എന്താ വേണ്ടെന്ന് ചോദിക്കുക. അപ്പോഴേക്കും അവർ പറഞ്ഞു, അല്ല ഇവിടെ മുമ്പ് കസ്റ്റമേഴ്സ് ഒക്കെ വന്നായിരുന്നു ചോദിക്കുക. വന്നായിരുന്നു, ഒരാൾ മാത്രമല്ല വരുന്നത്, കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അല്ല 3-4 പേര് ഒരുമിച്ച് വന്നായിരുന്നു. ആ വന്നായിരുന്നു, അവർ ബൾക്കായിട്ടൊരു ഓർഡർ എടുത്തോണ്ടാ പോയിരിക്കണേ, സാറിനും അങ്ങനെ തന്നെയാണ് വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, എത്ര ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു അവർ ചോദിച്ചു. അപ്പം പറഞ്ഞു 3-4 ലക്ഷം രൂപയുടെ നടന്നു പറയാ. ആ പണം എവിടെയാ, അതെടുക്കാൻ പറയാണ്. ശ്രുതി ചോദിച്ചു, പണമോ, അതെന്തിനാ നിങ്ങളെ ഏൽപ്പിക്കുന്നേ എന്നൊക്കെ ശ്രുതി ചോദിക്കുക. അപ്പോഴേക്കും അവര് പറഞ്ഞു, മര്യാദയ്ക്ക് അത് നിങ്ങൾ എടുക്കാൻ പറയാണ്. പക്ഷെ ശ്രുതി പറഞ്ഞു, നിങ്ങൾ ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുക. ഞങ്ങള് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്.
വിജിലൻസിന്നോ അവരവരുടെ ID card അങ്ങോട്ട് കാണിക്കുക. സുധി ഞെട്ടിപ്പോയി. സുധി പിന്നീട് ആ പണം എടുത്തു വെച്ചു. എന്നിട്ട് അവർ ചോദിച്ചു, ഇതിന്റെ ബില്ലുണ്ടോ, GST ബില്ലുണ്ടോന്നൊക്കെ ചോദിച്ചു. ബില്ലില്ലാന്ന് പറയാ. സുധിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബില്ലുണ്ടായിരുന്നു സുധിക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റും, പക്ഷെ ബില്ലൊന്നും ഇല്ലാതെയല്ലേ. പിന്നീട് അവർ പറഞ്ഞു, ഇത് ഞങ്ങൾ നോക്കട്ടെ, കള്ളപ്പണമാണോ എന്താ ഏതാന്നൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ പരിശോധിച്ചും പറഞ്ഞു, ഇത് കള്ളപ്പണമാന്ന് പറയാണ്. സുധി ഞെട്ടിപ്പോയി. സാർ എന്താ പറയണേ? ദേ ഇപ്പൊ നിങ്ങളെയും കൂടെ കൊണ്ടേ അകത്തുണ്ട. അപ്പോഴേക്ക് സുധി പറഞ്ഞു, എന്റെ സാറേ എന്നെ പെടുത്തല്ല, എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല. അവരൊന്ന് സാധനം മേടിച്ചോണ്ട് പോയി. അപ്പോഴേക്കും അവർ പറഞ്ഞു, 3-4 കടയിൽ കൂടെ കയറി അവരിങ്ങനെ ഫ്രോഡ് തരം കാണിച്ചായിരുന്നു, തൽക്കാലത്തേക്ക് ഈ പണം ഞങ്ങൾ കൊണ്ടുപോവാ എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരെ പണം എടുത്തോണ്ടങ്ങോട്ട് പോയി. ശ്രുതി ശരിക്കും പെട്ടുപോയി. ശ്രുതിക്കാണ് ആകെപ്പാടെ വെപ്രാളം, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരവസ്ഥയില്. പിന്നീട് ഈ സമയത്ത് രേവതി സച്ചിയും കൂടെ വീട്ടിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കുറെ കട്ടകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നല്ലോ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. പിന്നീട് സച്ചി രേവതിയോട് എനിക്ക് എന്താ നടത്തുന്നത്, നടുവിനൊക്കെ നല്ല വേദനയുണ്ട്, നീ ഒന്ന് തിരുമ്മി തരാമെന്ന് ചോദിക്കും. അതിനെന്താ സച്ചിയേട്ടാ, ഞാൻ തിരുമ്മി തരാന്ന് പറയണം. ആ സമയം വർഷ എന്ത് ചെയ്യാണ്, മുറി ശ്രീകാന്തിനോട് പറഞ്ഞു, എന്താന്നറിയത്തില്ല ശ്രീകാന്തേ, എന്റെ കാലിനൊക്കെ നല്ല വേദനയാ, നീ എന്റെ കാലും തിരുമ്മി തരാവോ? അങ്ങനെ ശ്രീകാന്ത് വർഷയുടെ കാലെടുത്ത് മടി വെച്ച് തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക. ആ സമയം ചന്ദ്രമതി വന്നു. ചന്ദ്രമതി ഇത് കണ്ടു. അവന്റെ മടിയിലേക്ക് അവള് കാലെടുത്ത് വെച്ചിരിക്കുന്നു, എന്നിട്ട് അവൻ കാല് തിരുമ്മി കൊടുക്കുന്നു. ഇതിന്റെ പേരില് ചന്ദ്രമതി പോയി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവടാ, പെണ്ണുങ്ങളുടെ കാലെടുത്ത് മടി വെക്കാൻ കൊള്ളാവോ, നീ ഒരാണാണോടാ എന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുവാണ്. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ അവളുടെ കാല് വേരെന്ന് പറഞ്ഞു, കാലിലെ വേദനയാന്ന് പറഞ്ഞു, അവൻ തിരുമ്മി കൊടുത്തുന്നിടത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? വർഷ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ, അച്ഛനോട് പോയി ചെന്ന് പറ അമ്മയ്ക്ക് കാലിന് വേണ്ടിയുണ്ട് തിരുമ്മി തരാനായിട്ട്, അല്ലാതെ അമ്മ ഇങ്ങനെ വന്ന് കുറ്റപ്പെടുത്തണ്ട. വർഷയ്ക്ക് പിന്നെ നാവിനല്ലില്ലല്ലോ, എന്തേലും ഉണ്ടോ തുറന്നു പറയുക തന്നെ ചെയ്യും. അതിപ്പോ ചന്ദ്രമതിയാണല്ലോ ശരിയാ, രവീന്ദ്രനാണല്ലോ ശരിയാ, ആരുടെ മുഖം അങ്ങനെ നോക്കുന്നില്ല. ചന്ദ്രമതി ആകപ്പാടെ ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് പോവാ. രവീന്ദ്രനോട് പോയി പരാതി പറയാണ്, ഇന്ന ഇന്ന പോലെയൊക്കെയാന്ന്. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ അവരുടെ റൂമിലേക്ക് എത്തി നോക്കാൻ പോയത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെ രവിയേട്ടാ പറയാതിരിക്കുന്നേ, ഇതൊക്കെ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് വരുമ്പത്തേനും രേവതി സച്ചിയുടെ കാല് തിരുമ്മി കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും രേവതി ഈ കാര്യത്തിലൊക്കെ പുലിയ, അവള് സച്ചിയുടെ കാല് തിരുമ്മി കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു ഇത് ചന്ദ്രമതിയുടെ ഉള്ളിലുണ്ടായിരുന്നു. ഈ സമയത്ത് ശ്രുതി ആകപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുക. ദൈവം 1 ലക്ഷം രൂപ ലാഭം കിട്ടിയെന്ന് ശ്രുതിയോട് പറയുകയും ചെയ്തു. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? വെപ്രാളപ്പെട്ട് നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ ചന്ദ്രമതിയെ കൊണ്ട് മുറിയിലേക്ക് കയറ്റിയിട്ട് പറഞ്ഞു, അമ്മേ ഒരു പ്രശ്നമുണ്ട്. എന്താടാ? അമ്മ വേറൊന്നുമല്ല, ആകപ്പാടെ ഞാൻ പെട്ടുപോയി. എടാ നീ കാര്യം എന്താ വെച്ചാ പറ. അമ്മ ആ കഥ അടയ്ക്ക്. കഥ അടച്ചു കഴിഞ്ഞപ്പോ കടയിൽ നടന്ന സംഭവങ്ങൾ പറയണം. 1 ലക്ഷം രൂപ അത്യാവശ്യം ഉണ്ടാക്കിയേ തീരുള്ളൂ. 4 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചതെന്ന് ചോദിച്ചോണ്ട് ശ്രുതിക്കിട്ട് കുറെ തല്ലു കൊടുക്കുന്നുണ്ട്. നീ എല്ലാം മുടിപ്പിക്കാനായിട്ട് ഇരിക്കുവാണാടാ, അവസാന പ്രതീക്ഷയായിരുന്നു നിനക്ക് ഈ ബിസിനസ്, ഇത് നീ തകർത്തു വാരുവാടാ, എന്തേലും ഒരു വഴി കാണിച്ചാമേ.
എനിക്ക് പണം വേണം, ഡീലർക്ക് കൊടുക്കാനായിട്ട് പണം വേണം, 4 ലക്ഷം രൂപ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ. പിന്നെ 1 ലക്ഷം രൂപ ലാഭം കിട്ടിയെന്ന് പറയുകയും ചെയ്തു ശ്രുതിയോട്. അതും വേണം, എങ്ങനെയെങ്കിലും പണം വേണോമേ, ഡീലർക്ക് കൊടുക്കാൻ പൈസയില്ലേ പെട്ടുപോകും ഞാൻ. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? അവസാനം ചന്ദ്രമതി പറഞ്ഞു, എൻ്റെ പൈസ ഇല്ല അമ്മ, എന്തേലും ഒരു വഴി ഉണ്ടാക്ക്. ഇനി കുറച്ച് സ്വർണ്ണമുണ്ട് രേവതിയുടെ, അത് മാത്രമേ ഉള്ളൂ, അതെങ്കിൽ അത് ഉള്ളത് എനിക്ക് എടുത്തു തരാൻ പറയാണ്. അവസാനം ചന്ദ്രമതി പെട്ടുപഴിച്ച് ആ സ്വർണ്ണം എടുത്തു കൊടുത്തു. ആ സ്വർണം കൊണ്ട് എന്ത് ചെയ്യുവാണ്, സുധി പോയി. അങ്ങനെ സുധി അത് കൊണ്ടുകഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പത്തിന് അവര് പറഞ്ഞു, ഇത് പണയം വെച്ചാൽ ഇത്ര രൂപയൊന്നും കിട്ടത്തില്ല, 2 ലക്ഷം രൂപ എടുത്തുള്ളൂ, വിൽക്കുവാണെങ്കിൽ 4 ലക്ഷം രൂപയൊക്കെ തരാന്ന് പറയണം. അത് കേട്ടാ പിന്നെ അവനൊന്നും നോക്കിയില്ല, ആ സ്വർണം മൊത്തം കൂടി വിറ്റു രേവതിയുടെ. പക്ഷെ ചന്ദ്രമതി ഇത് അറിഞ്ഞില്ല, വിറ്റ കാര്യം അറിഞ്ഞില്ല. പക്ഷേങ്കില് പിന്നീട് രേവതി എന്ത് ചെയ്യുക, സച്ചിക്ക് കാറ് മേടിക്കാൻ വേണ്ടി ആ സ്വർണം ചോദിക്കുക. പെട്ടുപോയില്ലേ ചന്ദ്രമതി, എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം സ്വർണം കൊടുത്തില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും. അവൻ്റെ എടുത്തു കൊടുത്തെന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത് ചന്ദ്രമതി നെട്ടോട്ട് ഓടുവാണ്. അതുപോലെ തന്നെ സുധിയുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പിടിക്കുകയാണ്. അവസാനം നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.